ഇന്നത്തേത് ഉച്ചയ്ക്കത്തെ ഒരു ലഞ്ച് പ്രിപ്പറേഷൻ വീഡിയോ ആണ്. ആദ്യം തന്നെ നമ്മൾ മീൻകറി ഇവിടെ നിന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. കൂടെ ഇപ്പുറത്തെ അടുപ്പിലായിട്ട് വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയും സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വെണ്ടയ്ക്കയിൽ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കറിവേപ്പിലൊക്കെ ആഡ് ചെയ്ത് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോഴേക്കും നമ്മുടെ മീൻ കറിയൊക്കെ ഇവിടെ നിന്ന് തിളച്ച് സെറ്റായിട്ട് വന്നപ്പോഴേക്കും ഞാൻ അതിലേക്ക് കുറച്ച് കറിവേപ്പിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കറി ഇവിടെ സെറ്റ്. അടുത്ത് ഞാൻ പിന്നെ വെണ്ടയ്ക്കയിലേക്ക് കുറച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുളക് പൊടിയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മെഴുക്ക് വരട്ടിയും ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. അടുത്തത് ഞാൻ മീനാണ് പൊരിച്ചെടുക്കുന്നത്. മീനിലേക്ക് നേരത്തെ തന്നെ കുറച്ച് മസാലയും കാര്യങ്ങളൊക്കെ പുരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എണ്ണ ചൂടായപ്പം മീനൊക്കെ ഇട്ടിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുകളിലായിട്ട് കുറച്ച് കറിവേപ്പിലൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ മീനും ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു ഈസി ലഞ്ച് റെസിപ്പി ആയിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് വലിയ രീതിയിൽ ഒന്നുമില്ലായിരുന്നു. ഒരു 3 കറികളൊക്കെ ആയിട്ടുള്ളൊരു ഈസി ലഞ്ചായിരുന്നേ. അങ്ങനെ നമ്മുടെ മീൻ പൊരിച്ചതും വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിയും കൂടെ നല്ല കുറുകിയ മീൻ കറിയും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് ഒന്ന് സപ്പോർട്ട്.